السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: إذا عملت الخطيئة في الأرض كان من شهدها فكرهها كمن غاب عنها، ومن غاب عنها فرضيها كان كمن شهدها. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ഉമിലത്തുൽ ഖതീഅത്തു ഫിൽ അർളി, ഭൂമിയിൽ ഒരു തിന്മ പ്രവർത്തിക്കപ്പെട്ടാൽ, കാന മൻ ഷഹിദഹ ഫകരിഹഹ കമൻ ഗാബ അൻഹ, ആ തിന്മയിൽ പങ്കെടുക്കുകയും എന്നാൽ അതിനെ വെറുക്കുകയും ആ തിന്മ നടക്കുന്ന സ്ഥലത്ത് സന്നിഹിതനാവുകയും അതിനെ വെറുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനവിടെ പങ്കെടുക്കാത്തതുപോലെയാണ്. അതേസമയം വമൻ ഗാബ അൻഹ ഫറദിയഹ, ആ തിന്മയിൽ പങ്കെടുക്കാതിരിക്കുകയും എന്നാൽ ആ തെറ്റ് അംഗീകരിക്കുകയും ചെയ്താൽ, അത് തൃപ്തിപ്പെടുകയും ചെയ്താൽ, കാന കമൻ ഷഹിദ, ആ തിന്മയിൽ അവൻ പങ്കെടുത്തവനെ പോലെയാണ്, ആ തിന്മക്ക് സാക്ഷിയായവനെ പോലെയാണ്. അപ്പോൾ ഒരിടത്ത് ഒരു തെറ്റ് സംഭവിക്കുകയും അതിനെ ശക്തമായി വെറുക്കുകയും ചെയ്താൽ അവൻ ശിക്ഷാർഹനല്ല, അവൻ കുറ്റവാളിയല്ല. അതേസമയം ഒരിടത്തൊരു തിന്മ നടക്കുകയും അതിൽ സന്തോഷിക്കുകയും അതിനെ അംഗീകരിക്കുകയും സംതൃപ്തി അടയുകയും ചെയ്താൽ അവനവിടെ പങ്കെടുത്തിട്ടില്ലെങ്കിലും ആ തിന്മക്ക് സാക്ഷിയായവന്റെ അതിനംഗീകരിച്ചതിൻ്റെ കുറ്റം അവനുണ്ടാകും. മഅദല്ലാഹ്.